Malayalam സിനിമയിലും ടെലിവിഷൻ പരമ്പരകളിലും തന്റേതായ സ്ഥാനമുറപ്പിച്ച അഭിനേത്രിയാണ് devichandhana. ഹാസ്യവേഷങ്ങളിലൂടെയും ശക്തമായ സ്വഭാവവേഷങ്ങളിലൂടെയും കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരം അഭിനയ രംഗത്തെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. എന്നാൽ ഓണക്കാലത്തൊന്നും ദേവിചന്ദനയെ എവിടെയും കണ്ടില്ല. അന്ന് മുതൽ താരത്തിന് എന്ത് സംഭവിച്ചു, എവിടെ പോയി എന്നത് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് devichandhana. ഒരു മാസക്കാലത്തോളം ഞാൻ ആശുപത്രിയിൽ തന്നെയായിരുന്നുവെന്നും ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട് I സിയുയിലായിരുന്നുവെന്നും devichandhana സ്വന്തം youtube ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറയുന്നു. ഓണത്തിന് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, എവിടെയായിരുന്നുവെന്ന് ഒരുപാട് പേർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആയിരുന്നുവെന്ന് കണ്ടെത്തിയത്. ലിവർ എൻസൈമസ് എല്ലാം നല്ല പോലെ കൂടി ഐ സിയുവിലായി. അങ്ങനെ രണ്ടാഴ്ചത്തെ ആശുപത്രി വാസത്തിന് ശേഷം വീട്ടിലെത്തി. കോവിഡ് വന്നപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ടൈം എന്ന് കരുതി. അത് കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞപ്പോൾ എച്ച് വൺ എൻ വൺ വന്നു. അതൊന്നുമല്ല, ഹെപ്പറ്റൈറ്റിസ് പിടിപെട്ട ശേഷമാണ് ഞാൻ ജീവിതത്തിൽ ചില പാഠങ്ങൾ പഠിച്ചത്. എവിടെ നിന്നാണ്, വെള്ളത്തിൽ നിന്നാണോ ഫുഡിൽ നിന്നാണോ ഈ അസുഖം കിട്ടിയതെന്ന് ഒരുപാട് പേർ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്തിട്ടില്ല. റീജനും ശില്പയ്ക്കും ഹരിക്കുമെല്ലാം ഒപ്പം ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോയിരുന്നു. അത് കഴിഞ്ഞ് ബോംബെയിൽ ഒരു ഫംഗ്ഷന് പോയി. അപ്പോഴും എനിക്കൊപ്പം ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഷൂട്ടിന് പോയി. അപ്പോഴും ഒറ്റയ്ക്കല്ല പോയത്, എല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മാത്രമേ ഈ അസുഖം വന്നോളൂ. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് രാത്രിയിൽ അഡ്മിറ്റ് ആയതാണ്. ഈ അസുഖത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. തുടക്കം ചെറിയൊരു ശ്വാസം മുട്ടലായിരുന്നു. മൂന്നാർ പോയി വന്നതുകൊണ്ടാകുമെന്ന് കരുതി മൈൻഡ് ചെയ്തില്ല. സംഭവം അതൊന്നും ആയിരുന്നില്ല. കരളിന് വീക്കം വന്നതുകൊണ്ട് ശ്വാസം മുട്ടൽ ഉണ്ടായതാണ്. ഇതൊക്കെ devichandhana പറയുന്നുണ്ട്. അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ ബെഡിൽ കിടക്കുകയായിരുന്നു devichandhana. സംസാരമില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം പോലും വളരെ കുറച്ച് മാത്രമേ കഴിക്കൂ. അസുഖ സമയത്ത് അനുഭവപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്തായാലും ഇപ്പോൾ നടി പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും അസുഖമൊക്കെ ഭേദമായി ഇഷ്ടപ്പെട്ട താരം തിരികെ എത്തിയതിന്റെ ആശ്വാസത്തിലാണ് ആരാധകർ.